ഈ വാർഡിൽ ഞാൻ കണ്ടത് നമ്മുടെ കിള്ളിയാറ് ഒരു ഒരു ഭാഗം മുഴുവൻ, കിള്ളിയാറിൻ്റെ ഒരു വശം മുഴുവൻ പാർശ്വഭിത്തികൾ ഉറപ്പിക്കണമെന്നുള്ള പേരിൽ നമ്മളെ ഇവിടുത്തെ കൗൺസിലർ, ആറന്നൂർ വാർഡിൻ്റെ കൗൺസിലറായ ബിന്ദു മേനോൻ ഒരു റോഡ് നിർമ്മാണത്തിനുള്ള ശ്രമമാണ് നടത്തിയത്.
തിരുവനന്തപുരം കോർപ്പറേഷൻ അനന്തപുരിയിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തോളം ഭരിച്ചുകൊണ്ടിരുന്നത് സി പി എമ്മിൻ്റെ മേയറായിരുന്നു. അതേ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അൻപത്തൊന്നാം വാർഡിലെ ഒരു സി പി എമ്മിൻ്റെ കൗൺസിൽ കൂടിയായിട്ട് ഒരു നടത്തിയ ഒരു അഴിമതിയാണ് ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ ദുർഗാദാസ് നമ്മളോടൊപ്പം പങ്കുവച്ചേക്കുന്നത്. അദ്ദേഹം നിരന്തരമായ ഒരു പോരാട്ടമാണ്. ഈ കരമന കിള്ളിയാർ ഒഴുകുന്ന ഈ നദിയാണ് ഈ നികത്തി അത് അതിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ട് നിരവധി ജനങ്ങളുടെ വീട്ടിലേക്കാണ് ഈ വെള്ളം കെട്ടിനിന്ന് അവർക്ക് താമസിക്ക താമസയോഗ്യം അല്ലാതായിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടി നടത്തിയ നിയമ പോരാട്ടങ്ങൾ എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കാം. എന്തൊക്കെ ആണ് അങ്ങ് ഇതിനു വേണ്ടി പോരാടിയത്?
നമസ്കാരം. ഇത് പ്രധാനപ്പെട്ട, അതായത് അനന്തപുരിയിലെ പ്രധാന പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. അനന്തപുരിയിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് കിള്ളിയാർ നദി. നമുക്കറിയാം, ആറ്റുകാലമ്മയുടെ ഒരു പേര് പോലും, പ്രസിദ്ധി പോലും കിള്ളിയാറിൻ്റെ പേരിലാണ്. പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഞാൻ കണ്ടത് നമ്മുടെ കിള്ളിയാറ് ഒരു ഒരു ഭാഗം മുഴുവൻ, കിള്ളിയാറിൻ്റെ ഒരു വശം മുഴുവൻ പാർശ്വഭിത്തികൾ ഉറപ്പിക്കണമെന്നുള്ള പേരിൽ നമ്മളെ ഇവിടുത്തെ കൗൺസിലർ, ആറന്നൂർ വാർഡിൻ്റെ കൗൺസിലറായ ബിന്ദു മേനോൻ ഒരു റോഡ് നിർമ്മാണത്തിനുള്ള ശ്രമമാണ് നടത്തിയത്. ആ സമയം തക്കതായി തന്നെ പരാതി കളക്ടറിനും ഇവിടുത്തെ റെസിഡൻസ്, അപ്പുറത്തെ റെസിഡൻസ് അസോസിയേഷനിലുള്ള ആളുകളും എല്ലാവരും ചേർന്ന് പരാതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് കിള്ളിയാർ നദിയെ നമുക്ക് ഒരു പകുതി വരെ രക്ഷിക്കാൻ പറ്റി. അപ്പോൾ തന്നെ കളക്ടറിൻ്റെ അവിടെ നിന്നുള്ള ഓർഡർ കിട്ടി. ഈ ഇവിടത്തുള്ള ഈ പ്രധാന എന്താണ് ഇവിടുത്തെ പ്രവർത്തനം അന്വേഷിച്ചു. പ്രധാന പ്രവർത്തനം എന്ന് പറയുമ്പോൾ അന്വേഷിക്കുമ്പോഴത്തേക്കും കളക്ടർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ കോർപ്പറേഷൻ എഴുതി കൊടുത്തിരിക്കുന്നത് പാർശ്വഭിത്തി ബലപ്പെടുത്തുക എന്നുള്ളതിന് പറഞ്ഞ് അറുപത്തഞ്ച് ലക്ഷം രൂപ.
നിലവിലിവിടെ പാർശ്വഭിത്തി ഉണ്ടല്ലോ.
ആ ഇവിടെ പാർശ്വഭിത്തി ആൾറെഡി നമുക്ക് പാർശ്വഭിത്തിയുണ്ട്, അത് ബലത്തോടെയാണ് ഇരിക്കുന്നത്. പക്ഷേ പാർശ്വഭിത്തി ബലപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഇവർ സാങ്ഷൻ വാങ്ങിച്ച് ഇവിടെ ഒരു റോഡ് നിർമ്മാണത്തിലുള്ള ശ്രമമാണ് നടത്തിയത്. അത് ആ സമയത്തുള്ള ജനങ്ങളും എല്ലാവരും പറഞ്ഞതിൻ്റെ പുറത്ത് ഞാനിവിടെ പരിസ്ഥിതി പ്രവർത്തകനാണ്, ഞാനിവിടെ വന്നു ഇത് അന്വേഷിച്ചു. കളക്ടറിന് നമ്മൾ മറുപടി ഇത് എന്താണ് ഇതിൻ്റെ പ്രവർത്തന കാര്യം ചോദിച്ചു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നതും ഇങ്ങനെ ഒരു നിർമ്മാണം അവരറിഞ്ഞിട്ടില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കളക്ടറും ഉടൻ തന്നെ ഓർഡർ ഇട്ട് പെട്ടെന്ന് വന്ന് ഈ പരി പരിപാടി നിർത്തലാക്കി. നിർത്തലാക്കി കോൺട്രാക്ടർ ഇവിടെ നിക്ഷേപിച്ച കരിങ്കല്ല് വലിയൊരു കെട്ടായിരുന്നു. അത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് കർമ്മ ന്യൂസാണ്. കർമ്മ ന്യൂസാണ് റിപ്പോർട്ട് ചെയ്ത് അതിനുശേഷം മാതൃഭൂമി മറ്റ് ചാനലുകളെല്ലാം ഏറ്റെടുത്തു. പെട്ടെന്ന് തന്നെ ആ നിർമ്മാണ പ്രവർത്തനം നിർത്തി. കോൺട്രാക്ടർ മുഴുവൻ കല്ലുകളും എടുത്തുകൊണ്ട് പോയി. പക്ഷേ നിക്ഷേപിച്ച മണ്ണ് ഒന്നും എടുത്തിട്ട് പോയിട്ടില്ല. ഇപ്പോഴും നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു ചെറിയ മഴ വന്നാൽ പോലും നിങ്ങൾക്കറിയാം, ആറന്നൂർ വാർഡ് എപ്പോഴും ഒരു വെള്ളക്കെട്ടിലോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മൾ നദിയെ സംരക്ഷിക്കുന്നതിന് പകരം ഇവർ നദിയെ കൊന്നു കൊന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കേണ്ടത് സർക്കാരാണ്. പക്ഷേ കളക്ടർ മറ്റു കാര്യങ്ങളും ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ കിള്ളിയാർ ഇന്ന് ഈ ലെവലിൽ
ഇത്തരത്തിൽ ഇവിടെ മണ്ണിട്ടുകൊണ്ട് എത്രത്തോളം കുടുംബങ്ങളാണ് ഈ മഴ പെയ്യുന്ന സമയത്ത് അവർ വെള്ളക്കെട്ടിനകത്ത് അകപ്പെടുന്നത്?
ഇവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ജഗതി വാർഡിലുള്ള കുടുംബക്കാരാണ്. അതായത് ഈ നദിയുടെ അപ്പുറ ഭാഗം ജഗതി വാർഡാണ്. ഈ ജഗതി വാർഡിലുള്ള കുടുംബക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ ഇവർ ഇവർ കോർപ്പറേഷൻ ചെയ്യുന്നത് വെള്ളക്കെട്ടുണ്ടാക്കാനുള്ള കാര്യം നടത്തി വയ്ക്കുക, അതിനുശേഷം വെള്ളക്കെട്ടിലായ ജനങ്ങളെ പരിപാലിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ വൗച്ചർ എഴുതിയെടുക്കുക.
അപ്പോൾ അത് അത് അവിടെ കിറ്റ് കൊടുത്തും അവിടെ താമസം മാറ്റിയും അവർക്ക് വേണ്ടി ചിലവുകളിൽ പൈസ ഒപ്പിക്കുക എന്നുള്ളത്.
അതെ അതെ ആ അതാണ് ഇവിടെ ഈ അഞ്ച്.
അപ്പോൾ അതൊരു ബുദ്ധിപരമായൊരു നീക്കമാണല്ലോ. ഇത്തരങ്ങളിൽ നദികൾ താഴ്ന്ന് സുഖമായിട്ട് ഒഴുകിയെങ്കിൽ മാത്രമേ ജലം കരയിൽ കെട്ടിക്കാതെ നദിയൂടെ പോകത്തുള്ളൂ.
അതെ
അപ്പോൾ ഇത്തരം തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, എന്നിട്ട് അവിടെ സഹായമായിട്ട് ചെല്ലുക എന്നാണോ പറയുന്നത്?
അതെ ഞാൻ പറയുന്നത് അതാണ്. ഇവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ജനങ്ങൾ കഴിഞ്ഞു പോകുന്നതിന് അവർ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവർ ചെയ്തിട്ട് അതിനും പൈസ ചിലവാക്കും, ഇതിനും ഒരു പൈസ ചിലവാക്കും. എന്നിട്ട് അതിനുശേഷം വെള്ളക്കെട്ടിലായിപ്പോയി ജനങ്ങളെന്ന് പറഞ്ഞിട്ട് അവരെ രക്ഷിക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെയും കുറേ പൈസ എഴുതിയെടുക്കും.
ഈ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നത് ഇവർ തന്നെയാണ്, രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ശ്രമം നടത്തുന്നത് ഇവരാണ്.
ശ്രമം.
അപ്പോൾ അത്തരം തട്ടിപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ കൗൺസിലർ ഇങ്ങനെ ജയിച്ചു വരികയും വീണ്ടും ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഭരണം വരുന്നതെന്നാണോ ഉദ്ദേശിച്ച് പറയുന്നത്?
അതെ അതെ ഇവിടെ ഈ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഈ സി പി എമ്മിൻ്റെ ഇവരുടെ മുൻ കൗൺസിലർമാർ എല്ലാവരും അഴിമതികൾ ചെയ്ത് അഴിമതികൾ ചെയ്ത് ഈ വാർഡ് നശിപ്പിച്ചിരിക്കുകയാണ്. ഈ വാർഡ് ഇപ്പോൾ ഒരു വെള്ളക്കെട്ട്, ഇവിടെ ഒരു വെള്ളക്കെട്ട് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരുന്ന ഒരു വാർഡേ അല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ദുരിതത്തിലായിരിക്കുന്ന ഒരു വാർഡായി മാറി. ഒരു വികസനങ്ങളോ കാര്യങ്ങളോ ഇല്ല. ചെയ്യുന്നത് മൊത്തം ഇതുപോലുള്ള അഴിമതി പ്രവർത്തനങ്ങളാണ്. ഒരു നദി ആകെ അവർക്ക് സംരക്ഷിക്കേണ്ട നദിയെ അവർ കൊന്ന് നദിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ബോധവാന്മാരാണോ, അതോ ഇനിയും തിരിച്ച് ഈ പ്രവർത്തനങ്ങൾ മാറ്റി ജനങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന വാർഡ് കൗൺസിലർമാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി അങ്ങയുടെ പ്രവർത്തനം അല്ലെങ്കിൽ അങ്ങ് ശ്രമിക്കൂ?
ആ ഞാൻ ഞാനത് ഈ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. കാര്യം നമ്മൾ ഇതിനകത്തൊരു രാഷ്ട്രീയമോ മറ്റോ നോക്കരുത്. നമ്മൾ പറയുന്നത് വികസനം കൊണ്ടുവരിക. വികസനം കൊണ്ടുവരുന്നതോടൊപ്പം നമ്മൾ
വികസനം കൊണ്ടുവരുന്ന നദി നികത്തി അതിന് സൈഡിൽ കൂടെ റോഡല്ല കൊണ്ടുവരേണ്ടത്.
അല്ല ആ ഇവിടെ ഒരു റോഡിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിങ്ങൾക്കറിയാം, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ രാജീവ് ഗാന്ധി വേട്ടക്കുളം ഇവിടെ നല്ലൊരു റോഡ് പോകുന്നുണ്ട്. ഇവിടെ ഈ ഒരു റോഡ് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരു റോഡിൻ്റെ ആവശ്യമില്ല. വികസനം കൊണ്ടുവരണം, വികസനത്തിനെതിരല്ല. പക്ഷേ ഇത് വികസനമല്ല, ഇത് നമ്മളെ സമ്പത്ത്, പ്രകൃതിയായിട്ട് നമുക്ക് തന്ന സമ്പത്തിനെ മൊത്തം നശിപ്പിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, കിള്ളിയാർ നിങ്ങൾക്കറിയാം, ആറ്റുകാൽ ബണ്ടിൻ്റെ ഭാഗം മുഴുവൻ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കടകളും എല്ലാം കയ്യേറിയിരിക്കുകയാണ്. ഒന്നും പെർമിറ്റ് പോലും കൊടുക്കാത്ത രീതിയിൽ കിള്ളിയാർ മുഴുവൻ ഇവിടെ ഇതാ ഈ ഈ വീതിക്ക് ഒഴുകിക്കൊണ്ടിരുന്ന കിള്ളിയാർ അവിടെ എത്തിക്കഴിയുമ്പോൾ ഇപ്പോൾ ഒരു പെൻസിൽ വട്ടത്തിന് പോലെ ആയിക്കഴിഞ്ഞു. അപ്പം ധാരാളം കയ്യേറി കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ കൗൺസിലർ ചെയ്തത് അവർ വളരെ ധാർഷ്ട്യത്തോടെയാണ്. നമ്മുടെ അതായത് മേയറിൻ്റെ അതേപോലെ തന്നെ ഒരു ശിഷ്യയാണ് ഇവിടെ വന്ന കൗൺസിലർ. അവർ ഞാൻ പറയുന്നത് നമ്മൾ രാഷ്ട്രീയം നോക്കാതെ നമ്മളെ നാടിന് നല്ലത് ചെയ്യുന്നവരെ കൊണ്ടുവരണം. ഈ അഴിമതിക്കാരെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെങ്കിലും ഒന്ന് മാറ്റി നിർത്താനായിട്ട് പൊതുജനം മുന്നോട്ട് വരണം.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ അൻപത്തൊന്നാമത്തെ വാർഡിൽ നടന്ന ഒരു കൊടിയ ഒരു അഴിമതി എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം, ഈ കരമന കിള്ളിയാർ നദി നശിപ്പിച്ചുകൊണ്ട് അത് നികത്തിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അതിന് എന്തായാലും നിയമപരമായിട്ട് ഇപ്പോൾ സ്റ്റേ കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കിയുള്ള ഈ മണ്ണും കൂടെ മാറ്റിയെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ നദിക്ക് ഇതുവഴി ഒഴുകിപ്പോകാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളവർ ജനപ്രതിനിധികളായി വരട്ടെ. Karma News, Rambhadran.